ഞാൻ ഒരു പടവും കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ കാണാൻ താല്പര്യപ്പെടുന്നില്ല. കാര്യം കണ്ടിട്ട് എനിക്കെന്താണ് പ്രയോജനം? എനിക്ക് അങ്ങനെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ട.
അപ്പൊ എന്തുകൊണ്ട്?
അയ്യോ, വെറുക്കുന്നതുകൊണ്ടല്ല, വേറെ പണിയൊന്നുമില്ലേ? എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ സിനിമ പിടിച്ച് അവർക്ക് എന്താണ്, ഞാൻ പോയി കണ്ടാൽ എൻ്റെ കാശും കൂടെ അവർക്ക് കിട്ടും, അതിൽ അവർക്കല്ലേ ഉപയോഗം, അല്ല എനിക്ക് വലിയ ബെനിഫിറ്റൊന്നും ഇല്ലല്ലോ. ഞാനിപ്പോൾ ഒരു പടം കണ്ട എനിക്കൊരു പടം ഇഷ്ടപ്പെട്ടു, കൊള്ളാം, എന്താ ഞാൻ രണ്ടുപേരെടുത്ത് പറഞ്ഞാൽ പടത്തിൻ്റെ പിന്നണി പ്രവർത്തകർക്കാണ് അതിൽ ഉപയോഗം, അല്ല എനിക്ക് പ്രത്യേകിച്ച് ഒരു ഉപയോഗമില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കാണാൻ താല്പര്യപ്പെടുന്നില്ല. അതിൽ ആൾക്കാരെല്ലാം ഇതേ ചിന്താഗതിയായിരിക്കാം. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, അതേ ചിന്താഗതിയായിരിക്കാം, അതായിരിക്കാം ആൾക്കാർ കാണാത്തത്. കാര്യം അത് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ വിജയ് പടങ്ങൾക്ക് ഇപ്പോൾ ആളുണ്ട്, മലയാള പടങ്ങൾക്ക് ആളില്ല. കാര്യം എന്താ? അതാണ് ആരാധനയാവാം. അതെ, ഞാൻ ഒരു പടവും മൊബൈലിൽ കാണും, പക്ഷേ എന്താണ് തിയേറ്ററിൽ കാണത്തില്ല എന്നൊരു ശപഥം ചെയ്തേക്കാ. അപ്പോൾ ശപഥം കാര്യം കഴിഞ്ഞ വർഷം ഇതേപോലെ കുറേ പൈസകൾ വെറുതെ പൊട്ടിപ്പോയി. അതുകൊണ്ട് ഈ വർഷം ഒരു പടവും ഞാൻ കാണൂല എന്ന് ശപഥം ചെയ്തേക്കുകയാണ്. എനിക്കെന്താണ് പ്രയോജനം? ഞാൻ പടം കയറി കണ്ടാൽ എനിക്കെന്താണ് പ്രയോജനം? ഞാൻ കയറി കണ്ട 150 രൂപ കൊടുത്ത് ആ പടത്തിൻ്റെ പിന്നണി പുറത്തിറക്കാണ് അതിൽ ഉപയോഗം, അല്ല എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ആ എൻ്റർടൈൻമെൻറ്റ് വേണ്ട.
അല്ല, ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന നിലയ്ക്കല്ലേ വേണ്ട.
എനിക്ക് എൻ്റേതായിട്ടുള്ള ചില എൻ്റർടൈൻമെൻറ്റുകൾ മതി.